അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Ainul Huda ദഅവ ദർസ് സംഘടിപ്പിച്ച MEHFILE THOIBA എന്ന മഹത്തായ വേദിയിലാണ് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിലും അല്ലാഹു തആല ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. സ്നേഹമസരണമായ ശുഭദായകമായ അന്തരീക്ഷത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന് എത്തിച്ചേർന്ന പ്രിയപ്പെട്ട കൂട്ടുകാരെ, സുഹൃത്തുക്കളെ, വെറുപ്പും വിദ്വേഷം പടർന്നൊരു കാലത്ത് ചിരിയെക്കുറിച്ച്, ചിരിയെ ആയുധമാക്കുന്നതിനെക്കുറിച്ച് പറയുന്നതും ഒരു സാഹസികമായ ദൗത്യമാണ്. എങ്കിലും നമുക്ക് സ്നേഹ സൗഹൃദത്തെ പറ്റിയും ചിരിയെക്കുറിച്ചുമെല്ലാം വാതോരാതെ പറയേണ്ടതുണ്ട്. മദീനയിൽ ഒരാൾ ഉണ്ടായിരുന്നു. അദ്ദേഹം എല്ലാവരോടും ചിരിക്കുമായിരുന്നു. മനസ്സ് തുറന്ന് വെളിച്ചം വിതരെ ചിരിക്കുക അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മറ്റാരോ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം ചിരിച്ചു തന്നെ സിറാത്ത് പാലം അതിജീവിക്കുമെന്നും ചിരിച്ചു തന്നെ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നുമായിരുന്നു നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രതികരണം. ചിരിയുടെ ഇസ്ലാമിക മാനം ഇതിൽ നിന്ന് വ്യക്തമാണ്. അതിനും മാനപരിഗണത്തിലെ ചിരിയും പുഞ്ചിരിയുമെല്ലാം ദാനമാക്കുന്ന ഇസ്ലാം സഹോദരന്റെ മുഖത്ത് നോക്കി നിറഞ്ഞു പുഞ്ചിരിക്കുന്നത് ദാനമാക്കുന്ന ഒരു പ്രത്യേക ശാസ്ത്രത്തിൽ വിശ്വസിച്ചവരാണ് മനുഷ്യബന്ധങ്ങളെ സ്വയ സ്വഭാവത്തിൽ നിലനിർത്തുന്നത്, മഞ്ഞൊരുക്കുന്നത്, സൗഹൃദം പടർത്തുന്നത്, സ്നേഹോഷ്മളമായ ബന്ധങ്ങൾ സൃഷ്ടിക്കുന്നത്, മുൻ സൃഷ്ടിക്കുന്നത്. എങ്ങനെയാണ് നമുക്കിടയിൽ വെറുപ്പ് പടരുന്നത്? എന്തുകൊണ്ടാണ് സ്നേഹബന്ധങ്ങൾ തകരുന്നത്? രാഷ്ട്രീയം, സമുദായം, മതം ഇതിൻ്റെയൊക്കെ പേരിൽ അടർന്നു മാറേണ്ടവർ ഭിന്നിച്ച് കഴിയേണ്ടവരുമാണ് മനുഷ്യർ. ഏത് മതമാണ് മനുഷ്യരോട് വെറുക്കാനും അവരോട് അകലം പാലിക്കാനും കൽപ്പിക്കുന്നത്? നമ്മുടെ രാഷ്ട്രീയം പരസ്പരം വെറുക്കുന്നതിന് കാരണമാകുന്നുവെങ്കിൽ അതിനെ പരിഷ്കൃത യുഗത്തിലെ പരിശുദ്ധ മനുഷ്യരൊക്കെ പുനഃസംഘടിപ്പിക്കേണ്ടതുണ്ട്. സാമുദായികമായി നമ്മുടെ പ്രവർത്തനങ്ങൾ സമുദായങ്ങൾ തമ്മിൽ അകറ്റാൻ കാരണമാകുന്നുവെങ്കിൽ തീർച്ചയായും ആ പ്രവർത്തനത്തെ പുനരാലോചിക്കേണ്ടതുണ്ട്. കൊണ്ടും കൊടുത്തുമുള്ള ചിരിച്ചും കളിച്ചുമുള്ള പഴയ സാമൂഹിക ജീവിതത്തെ എത്രയും വേഗം നമുക്ക് തിരിച്ചു പഠിക്കേണ്ടതുണ്ട്. നമുക്കിന്ന് ഏറെ എളുപ്പത്തിൽ സാധിക്കും ഒന്നായി മാറുന്ന വെറുപ്പ്, വെറുപ്പിന്റെ രാഷ്ട്രീയം, അപരവൽക്കരണം. കേരളീയ സമൂഹം രാഷ്ട്രീയക്കാരും മത നേതാക്കളെ അഭിനയിക്കുന്നവരും സാബുനായ നേതൃത്വങ്ങളെ വരച്ചു വെച്ച് കള്ളിക്കിലേക്ക് ഒതുങ്ങിപ്പോയിരിക്കുന്നു. ഓരോ മതത്തിനും അതിന്റെ ദർശനങ്ങളുണ്ട്. ഓരോ മതവിഭാഗത്തും അത് വിശ്വസിക്കും ആചരിക്കുകയുമാകാം. ഇന്ത്യൻ ഭരണഘടന വിശ്വാസത്തിനും വിശ്വാസ പ്രചരണത്തിനും പരിരക്ഷ ഉറപ്പ് നൽകുന്നുണ്ട്. പക്ഷെ നാം ഇതിനെ പരസ്പരം വെറുക്കാം, പരസ്പരം എന്തിനു ചതിക്കണം, പരസ്പരം എന്തിനു വധിക്കണം, ചോര വീഴ്ത്തണം. സുഹൃത്തുക്കളെ, മനുഷ്യരാകാൻ നമുക്കാദ്യം പരിശീലനം ലഭിക്കേണ്ടത്. നമ്മെ മനുഷ്യനാക്കാൻ മതത്തിന് കഴിയുന്നില്ലെങ്കിൽ ആലോചിക്കുന്ന മതത്തെ വായിച്ചത് ഇവിടെ പിഴവ് സംഭവിച്ചിരിക്കുന്നു. മതം വെറുപ്പ് പറയുന്നില്ല, അത് അപരവൽക്കരണം പറയുന്നില്ല, അത് സ്നേഹത്തെക്കുറിച്ച് പറയുന്നു, അത് സൗഹൃദത്തെക്കുറിച്ച് പറയുന്നു, അതിനുവേണ്ടി വാചാലമാകുന്നു. നാം മതത്തെ കേൾക്കാതിരിക്കുമ്പോൾ അഥവാ മതത്തെ തെറ്റായി കേൾക്കാൻ തെറ്റും സ്രോതസ് തെറ്റായ സ്രോതസ്സുകൾ സ്വീകരിക്കുമ്പോൾ സ്വാഭാവികമായി അബദ്ധം സംഭവിക്കുന്നു. നമ്മുടെ രാഷ്ട്രീയ നിലപാടുകൾ രൂപപ്പെടുത്തുന്നത് മറ്റൊരു രാഷ്ട്രത്തിന്റെ വെറുപ്പിൽ നിന്നാകുമ്പോൾ നമുക്ക് പിഴയ്ക്കുന്നു. നമ്മുടെ സാമുദായിക പ്രവർത്തനങ്ങൾ മറ്റൊരു സമുദായത്തെ തോൽപ്പിക്കാനാകുമ്പോൾ സമുദായം തമ്മിൽ വെറുപ്പ് വളരുന്നു, കോപീയങ്ങൾ പടർന്നു, നാം അറിയാതെ അകലുന്നു, സുഹൃത്ത് ബന്ധങ്ങൾ ഒടിയുന്നു, സാമുദായിക ബന്ധങ്ങൾ അയൽ ബന്ധങ്ങൾ തകുക സുഹൃത്ത് ബന്ധങ്ങൾ സാമുദായിക ബന്ധങ്ങൾ പകുകയാൻ തകർന്നു. അങ്ങനെ ഒരു കാലത്ത് ദൗർഭാഗ്യവശാൽ നമുക്ക് ജീവിക്കേണ്ടി വന്നിരിക്കുന്നു. നമ്മെ പരസ്പരം ആരെല്ലാം ആരെല്ലാം അകറ്റുന്നു, നമ്മുടെ സ്നേഹങ്ങൾ ബന്ധങ്ങൾ ആരെല്ലാം തട്ടിയെടുക്കുന്നു, നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങൾ ചില കാർദ്ധ ശക്തികൾ തകർക്കാൻ ശ്രമിക്കുന്നു. സുഹൃത്തുക്കളെ, ഇവിടെയാണ് ചിരി ഒരു ആയുധമായി മാറുന്നത്. അധികാരമോഹങ്ങൾക്ക് വേണ്ടി, രാഷ്ട്രീയ സ്വാർത്ഥതയ്ക്ക് വേണ്ടി, സാമുദായിക താല്പര്യങ്ങൾക്ക് വേണ്ടി വെറുപ്പ് പടർത്തുന്ന എല്ലാ ദുഷ്ടശക്തികൾക്കെതിരെയും ചിരി ഒരു ആയുധമായി പൊരുതേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈ വിദ്യാർത്ഥിക്കും നിർദ്ദേശക സമിതിയുടെ.